ഇതാണ് അതിന്റെ ചൊറുക്കത്തിന്റെ വൃത്തിയൊക്കെ. ഇത് എണ്ണ വെച്ചിട്ടില്ല, കഴുകിയിട്ടില്ല. പക്ഷെ എണ്ണ വെച്ച് പൗഡറൊക്കെ ഇട്ട് കൊണ്ടുവരണം നിങ്ങളെടുത്തേക്ക്. അത് ആനപ്പോത്തല്ല നീ. 40 55 നേരെ ആന്തരിക പോവാ.
ഇപ്പൊ ചട്ടിപ്പറമ്പ് ചന്തയിൽ വലിയ കന്നുകൾ വിൽക്കണ ഒരു ഏരിയ കേട്ടോ. വലിയ പോത്തുകളും അതുപോലെ കന്നുകളൊക്കെ നമ്മളെ കരീമാക്കാന്റെ പോത്തുകളാണ്. കരീമാക്ക എന്തൊക്കെയുണ്ട്, സുഖല്ലേ?
സുഖമായിട്ട് പോകണം, അൽഹംദുലില്ലാ, റായത്തപ്പ. ഇതാണ്ട് കഴുകിയിട്ടില്ല. ഒന്നാണ് പിടിച്ചാ, കയറ്റി പിടിച്ചാ.
ഇത് കാണ്ടില്ല.
ഇത് കഴുകിയിട്ടില്ല, ഇത് ഇറച്ചി തന്നെയല്ലേ ഉള്ളൂ. അതിന്റെ കൗത്തൊക്കെ നോക്കാം.
പായ കരുതേണ്ടി വരുന്നതിനൊക്കെ
ഓലിന്റെ മാർക്കടാ.
ഇതേ ഇത് പൊട്ടുമ്പോ ഒരു പായ നമ്മളല്ലേ പോത്തുണ്ടായ ഞാനങ്ങനെ
ഇജ്ജ് എനിക്ക് ആരോഗ്യമില്ലേ? പോത്തുണ്ട്, സാധനം ഉണ്ടല്ലോ. ആ
കൊണ്ടുപോവാണ്.
ആണ് കൊടുക്കണ്ട. ഞാനോട് പറഞ്ഞില്ല, അടിക്ക് നടക്കൂല, അടിക്ക് നടക്കൂല മോനെ, അടിക്ക് നടക്കൂല. വെറുതെ പിടിച്ചണ്ട. എത്ര എത്ര കണ്ടു വാ എന്നോട്, ഞാൻ വിട്ടാ പിടിച്ചേരല്ലോ.
ആള് അങ്ങനെ ആവോ?
അടിക്ക് നടക്കൂല. ഞാനോട് എന്ത് പറഞ്ഞാൽ നടക്കൂല.
ഞാൻ
ചേതം എന്നാണ്, ചേതം ഒരു സംഖ്യ പോവും. പിന്നെ എനിക്ക് അനക്ക് തരാനുള്ള ഒരു പൂതിക്കരാണ് തന്നെ, അനക്ക് തരാനുള്ള ഒരു പൂതിക്കാണ്.
അതുകൊണ്ടല്ല, അങ്ങനെയാണ് തന്നാളി. ഇവലെ കോയൊന്നും അവിടെ കൊണ്ടില്ല.
പിന്നെ ഇതല്ല, നമ്മളെ മുത്താണ്.
ഞാനിപ്പോ എന്താ പറയാ, അതിപ്പോ തോടിച്ചാ ഞങ്ങളെല്ലാവരും അതുകൊണ്ടല്ല.
അതല്ല,
അങ്ങനെയാണ് ഈ തന്നാളി.
പറ പറ, നേരം പോലെ പറ. ഞാൻ പണയമക്കലൊക്കെ നിർത്തിയ, പണയമക്കല് നിർത്തിപ്പോ പണയമക്ക സ്വർണം വേണ്ടേ?
വീടി വീടി കരിമാക്ക വീടി കരിമാക്ക വീടി വീടി കരിമാക്ക രാവിലെ തന്നെ.
വിട്ടുകളിതാ.
ആ
പറ എങ്ങനെ? അല്ലല്ല,
വീടി വീടി നേരെ കരിമാക്ക വീടി.
നിന്നെ വെറുതെ കെട്ടി കളിച്ചാണ് ഞമ്മളമ്മിലല്ലേ. ഇത് എത്ര പോരണ്ട്? ഇത് നോക്ക, ഇതിനല്ല കായ്. ഇതാണ് അതിന്റെ ചൊറുക്കത്തിന്റെ വൃത്തിയൊക്കെ. ഇത് എണ്ണ വെച്ചിട്ടില്ല, കഴുകിയിട്ടില്ല. കുറച്ച് എണ്ണ വെച്ച് പൗഡറൊക്കെ ഇട്ട് കൊണ്ടുവരണം നിങ്ങളെടുത്തേക്ക് തന്നെ. എണ്ണ ഇട്ട് പൗഡർ ഇട്ട് മിനുക്കി പിടിച്ച് കല്യാണം കണ്ട പെണ്ണുങ്ങളെ കണ്ടങ്ങള് പിന്നെ പെരയ്ക്കലും വേണം ആ പെണ്ണുങ്ങൾ മാറിക്കുക.
നമ്മൾ പറഞ്ഞ നേരെയാണല്ലോ.
അതേമാതിരി കൊണ്ടുവരണം.
അങ്ങനാണെങ്കിൽ
എന്നാ പോയി, എന്നാ പോയേരി പോയേരി പോയി.
കോലം പോലെ പറഞ്ഞു കൊടുത്തൂടെ.
പറയും.
അതിന്റെ മര്യാദ പറഞ്ഞു കൊടുക്കി.
എന്നാ നിങ്ങളെ നോക്കിയിട്ട് വാ.
ഇല്ലേ?
ഞാൻ അന്നായിട്ട് അടുക്കണോടത്തോളം ഇജ്ജ് വിട്ടുപോവാ.
ആ
നമ്മളെണ്ടാളും അടുത്തിട്ട് കാര്യമില്ലേ?
അല്ല, അനക്കൊരു വാസിയാ.
നമ്മളെണ്ടാളും അടുത്തിട്ട് കാര്യമില്ലേ?
അല്ല, വാസി അനക്കാണ്, എനിക്കല്ല വാസി അനക്കാണ്.
വലിയ മാറ്റമുണ്ടോ?
അല്ല, നിങ്ങൾ പോയി ഇത് നിങ്ങളായിട്ട് നടക്കൂല. ഒരു ഈ കൊല്ലം നടക്കൂല നിങ്ങളായിട്ട്. ഞാൻ ആണ്ട് പോട്ടെ, കാളമക്ക് വേണ്ടല്ലോ. എന്നാ എന്നാ പിടിച്ചടാ. ഗ്രൗണ്ട് അടിച്ചട്ടെ. ഇനി ഗ്രൗണ്ട് അടിച്ചട്ടെ. ഒരു കയറ് ഞങ്ങൾക്ക് അവിടുന്ന് കയറി എന്നാണ് തരാൻ വേണ്ടിയിട്ടാണ്.
ഇതിങ്ങോട്ട് കേറി വന്ന് തന്നാടാ. ഇത് പറഞ്ഞിട്ട് വാ.
എന്നാ.
ചേട്ടാ.
ഇവിടെ വാ, നിങ്ങൾ പോയി, നിങ്ങൾ പോയി.
ഞാനത് കൊടുക്കാം.
എന്നാ കയ്യാട്ട്
വാങ്ങിക്കോ.
ആ ഇജ്ജ് എനിക്കൊരു 1000 റുപ്യ തരാൻ ഞാൻ പിടിച്ചു പറിച്ചോണ്ടേക്കുന്നത്.
അങ്ങനെ ഉണ്ടെന്ന് ഞങ്ങളോട് തരൂലല്ലോ.
1000 റുപ്യ ഞാൻ, 1000 റുപ്യ ഞാൻ പിടിച്ചു പറിച്ചോണ്ടേക്കുന്നത്. ഒരു ചെറിയ കൈനീട്ടത്തിന് വാങ്ങിക്കാം. ആ, അത് കച്ചവടമായി. അത് 81.
ഇതാണെങ്കിൽ നമുക്ക് എത്ര കൊടുക്കാം?
ഇതാണ് 1.40.
എന്തായാലും വലിയ സാധനം അല്ലേ?
ആ ആ, അത് ആനപ്പോത്തല്ല നീ.
വേറെ അതല്ല, ചെറിയ
വേറെ അതാ വലിയ കാളകളതാ, ആനക്കാളകളതാ, ആന ആന ചെറുതാ,
പോത്ത് ചേർത്തില്ലേ?
പല ഐറ്റം, പല ഐറ്റം കാളിതാ.
ഇതൊക്കെ ചെറുത്.
ഏത് ഐറ്റം ആണ് കണ്ടല്ലോ.
ഇതാ ഇതാ ഇത് 40, 55, 55. ഇതാ നീ നേരെ ആന്ധ്രയ്ക്ക് പോവാ. ആ, ഇത് ആന്ധ്ര, ആന്ധ്ര. ഇതാ, ഇതാണ് കാള. കണ്ടാ? ഇതൊന്നും ഇവിടെ അങ്ങനത്തെ ഒന്നും ആരും ഒരു മനുഷ്യൻ കൊണ്ടുവരില്ലപ്പാ. എനിക്ക് പിരാന്താ. ഇത് 500-ന് മേലുണ്ടാവും. ആ
എപ്പോ വന്നാലും നമ്മളായിട്ട് ഇങ്ങനത്തെ സാധനങ്ങൾ
ആ, ഞമ്മളല്ലാതെ ആരും കൊണ്ടുവരേ.
ഈ ചന്തയിലല്ലെങ്കിലും നമ്മളെ സ്വാഗതമാണ്.
ആ, അവിടെ ഉണ്ടാവും, പാലത്തറക്കൽ HMSന്റെ അടുത്ത്. ആ,
ഇതൊക്കെ ഇങ്ങനെ ചെറുത് ചെറുതല്ല അങ്ങോട്ടുള്ളത്.
ഇവിടുന്ന് ഇങ്ങനെ ആണ്ട് ചെറുത്.